ധർമ്മജനുമായിട്ടുള്ള ആത്മസുഹൃത്ത് ബന്ധം എന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരുടെ പേര് എപ്പോഴും പറയുള്ളൂ, പിഷാരടി ധർമ്മജൻ അല്ലെ?
ഉം. ആ അതെ ഉണ്ട്.
അത് അന്നും ഇന്നും പറയുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ചുള്ള പ്രോഗ്രാം വളരെ കുറവാണ്, എന്തുകൊണ്ടാണ്?
അതെ, പ്രോഗ്രാമുകളെ കുറവായതുകൊണ്ടാണ്. ഒരുമിച്ചുള്ള എന്നുള്ളതല്ല, ഒരു കോവിഡിനൊക്കെ തൊട്ട് മുമ്പ് തന്നെ ഏതാണ്ട് ഈ സ്റ്റേജ് പരിപാടികളുടെ കാര്യത്തിൽ ഞാനൊന്ന് ചവിട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഈ വ്രണപ്പെടാൻ തയ്യാറായി നിൽക്കുന്ന വികാരങ്ങൾ മുട്ടിയിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ തലയിലിട്ട് അത്രയും പ്രോസസ്സ് ചെയ്തിട്ടൊരു തമാശ പറയുക, ആ തമാശയെ തുണ്ട് കഷ്ണങ്ങളാക്കി ഉപയോഗിക്കപ്പെടുക, അതിൻ്റെ ഒരു പോയിന്റ് മാത്രം എടുത്ത് വളച്ചൊടിക്കുക തുടങ്ങിയ സാധനങ്ങളിൽ നമ്മൾ ചീത്ത കേൾക്കേണ്ടിയൊക്കെ വരുമ്പം അതിൻ്റെ ഒരു കാലം നമുക്കൊന്ന് സൈഡാക്കാം. സ്റ്റേജ് പരിപാടികളുടെ കാര്യത്തിൽ വളരെ കൃത്യമായി പറയബിളായിട്ടുള്ള കാര്യങ്ങൾ നിർത്താമെന്ന് പറഞ്ഞാൽ അങ്ങനെ നിർത്തിയതാണ്.
രണ്ടുപേരും ഒരുമിച്ച് ആലോചിച്ചത്
പിന്നെ പിന്നെ ഒരുമിച്ച് ആലോചിച്ച് ഇവിടെ നമുക്കൊന്ന് ചവിട്ടി പിടിക്കാന്ന് പറഞ്ഞ് തന്നെ അങ്ങനെ പിടിച്ചത് തന്നെ. ഒരു കംഫർട്ട് സോൺ അങ്ങ് പൊട്ടിച്ചതാ.
അത് ചർച്ചയിൽ വരുന്നത് വേറെ രീതിക്ക് വരുന്നതുകൊണ്ടാണ് ഞാൻ ചോദ്യം ചോദിച്ചത്.
എന്താ ചർച്ചയിൽ വരുന്നത്?
പിഷാരടിയുമായിട്ട് ധർമ്മജൻ ധർമ്മജനെ പിഷാരടി ചേർത്ത് പിടിക്കില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്നൊക്കെ ഒരു ചർച്ച പല സിനിമാ മേഖലയിൽ നിന്നുണ്ടായ ചർച്ച, അതാണ് ചോദിച്ചത്.
ഏ ചുമ്മാ ഞാൻ അങ്ങനെ ചേർത്ത് പിടിക്കരുത്. ഞങ്ങളൊക്കെ എത്ര വർഷം ഒന്നിച്ച് നടക്കുന്നതാണ്.
അല്ല, എത്ര വർഷം, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ചോദ്യം ചോദിച്ചോട്ടോ.
ആ
എന്നോട് ഓരോ പേഴ്സണൽ ചോദിച്ച ആൾക്കാരുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്. അത് അവർക്ക് കിട്ടാനുള്ള മറുപടിക്ക് തന്നെ ഞാൻ
ആ ഈ ധർമ്മൻ ഞാൻ ചേർത്ത് പിടിക്കേണ്ടുന്ന ഒരാളല്ല. ധർമ്മൻ എന്നെ ചേർത്ത്, ധർമ്മൻ എന്നേക്കാൾ വലിയ ആളാണ്.
തീർച്ചയായിട്ടും
ആ ധർമ്മൻ ഒരു നല്ല ഉഗ്രൻ പ്രതിഭയാണ്, എന്നേക്കാൾ വലിയ ആളാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഓരോ മനുഷ്യര് വ്യത്യസ്തരാണല്ലോ, അതിനനുസരിച്ചിട്ടാണ് അധ്വാനിക്കുന്നതും ഓടുന്നതും കാര്യങ്ങളും അതും ഇതല്ല. നമ്മൾ ഒന്നിച്ച് പരിപാടി ചെയ്യുമ്പോൾ നിങ്ങൾ വിസിബിളായിട്ട് നമ്മളെ കാണുന്നു. പരിപാടി കുറച്ചപ്പോൾ നമ്മൾ ഒന്നിച്ച് നിൽക്കുന്ന സന്ദർഭങ്ങളെ നിങ്ങൾ കാണുന്നില്ല, അത്രേ ഉള്ളൂ.
അതാണ്.
അയ്യോ, ഒരു വഴി ഇന്നലെയും കൂടെ വിളിച്ചു.
സ്വന്തം പ്രസ്ഥാനം എങ്ങനെ പോകുന്നു? ബേക്കറി, ആ കേക്ക് ക്രിസ്മസ് സമയമാണ്, വെറൈറ്റി കേക്കുകൾ ഉണ്ടാവുമോ?
എന്റെ കേക്ക് കടയൊക്കെയാ. കേക്ക് കട സമയം എടുക്കും, നന്നായിട്ട് പോകുന്നു. ആ വെറൈറ്റി കേക്കുകളുണ്ട്, നല്ല പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്.
ഞാൻ ഈ സമയത്ത് തന്നെ പ്രേക്ഷകർക്ക് ക്രിസ്മസ് ആണ്, കേക്കുകൾ വെറൈറ്റി കേക്കുകളാണ്
കേക്കുകൾ കേക്ക് റീൽസ് വന്ന് മേടിക്കുക. ഒരു ഗുണമുണ്ട് ഇന്റർവ്യൂ കൊണ്ട് സുഹൃത്തുക്കളെ. കേക്ക് റീൽസ് തൃപ്പൂണിത്തുറയിലുണ്ട്, കൂസാറ്റ് ജംഗ്ഷനിലുണ്ട്, മസ്കറ്റിലൊക്കെ ഉണ്ട്. നല്ല കേക്കുകൾ അവിടെ കിട്ടും, മസ്കറ്റിലുണ്ട്.
മസ്കറ്റിലുണ്ടല്ലേ? ആഹാ,
നല്ല കേക്കുകൾ കിട്ടും, കുസാറ്റിലൊക്കെ നല്ല ഭക്ഷണ സാധനങ്ങൾ കിട്ടും. എല്ലാവരും അവിടുന്ന് കേക്ക് മേടിക്കുക, കഴിക്കുക, അതൊക്കെ വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഗുണം.
ഞാൻ ഇതൊന്നും മറന്നു പോയിട്ടില്ല എന്ന് മനസ്സിലായില്ലേ?
നന്നായി. ഒരു കേക്ക് ഞാൻ നിങ്ങൾക്ക് തരും അത് ചോദിച്ചത് കൊണ്ട്.
ഞാൻ എല്ലാ സ്ഥലത്തും ഞാൻ ഇതിലേക്കൊക്കെ എത്തും എന്നുള്ള മനസ്സിലായില്ലേ?
ആ അതെനിക്ക് കോവിഡ് സമയത്തെ ഒരു ഒരു എനിക്കൊരു എന്റർപ്രണർഷിപ്പിനോടൊരു ഭയങ്കര കൊതി തോന്നി, എന്തെങ്കിലും ചെയ്യണം എന്നൊക്കെ തോന്നി.
അത് ഓരോ ടൈം അനുസരിച്ചേ വരുള്ളൂ. ഏ ഉം
ഞാൻ അതിന്റെ കുറെ ബുക്കുകൾ മേടിച്ച് വായിച്ചു. കോവിഡ് സമയത്ത് ബുക്ക് വായന ഭയങ്കരമായിരുന്നു.
ഉം
അങ്ങനെ വായിച്ചപ്പോൾ തോന്നിയൊരു കൊതിയിൽ നിന്നും പിടിച്ചാണിത്.
ഉം പക്ഷെ ഇപ്പം നന്നായിട്ട് പോകുന്നുണ്ട്.
ഉം. ആണ് കേക്ക് വീണ്ടും ഹാപ്പിനെസ് ആണ്. കേക്ക് പ്രസന്റായിരിക്കുന്ന സ്ഥലമെല്ലാം സന്തോഷമുള്ള സ്ഥലങ്ങളാണ്. തോറ്റ എസ് എൽ സി തോറ്റ കേക്കില്ല, ജയിച്ച കേക്കുണ്ട്, പിറന്നാളിന് കേക്കുണ്ട്. സക്സസ് ഉള്ള സ്ഥലങ്ങളിലും ഹാപ്പിനെസ് ഉള്ള സ്ഥലങ്ങളിലും എല്ലായിടത്തും പ്രസന്റ് ആയിരിക്കുന്ന ഒരു സാധനമാണ് കേക്ക്.
ജനിക്കുമ്പോ കേക്കുണ്ട്. ഉം
അപ്പം അതുകൊണ്ടാണ് ഞാൻ അതിലോട്ട് വന്നത്.
അത് ഗംഭീര സാധനം കേട്ടോ പറഞ്ഞ.
എനിക്ക് ഞാൻ എപ്പോഴും കാണേണ്ടി, എനിക്ക് ഹാപ്പി ആയ ആൾക്കാരായിരിക്കും അവിടെയൊക്കെ പർച്ചേസിന് വരുന്നത്.
അവരുടെ ആഘോഷങ്ങൾ, സന്തോഷങ്ങൾ, അതിലാണ് ഈ സാധനം എക്സിബിറ്റ് ചെയ്യുന്നത്.
നമുക്ക് സ്വന്തം മെയ്ഡുണ്ടോ കേക്ക്?
ബോധം സ്വന്തം, എല്ലാം സ്വന്തമാണ്.
അല്ല അല്ല ഇപ്പൊ നമ്മൾ ഈ ക്രിസ്മസിന്റെ കേക്ക് മിക്സിംഗ് ഒക്കെ നടന്നോ?
ആ ഉണ്ട് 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 അതൊക്കെ നടന്നു, അതൊക്കെ നടന്നു.
നടന്നല്ലേ? അത് നമ്മള് ചാനലുകാരൊക്കെ വിളിക്കണ്ടേ, മീഡിയാസിനൊക്കെ വിളിക്കണ്ടേ മിക്സ് ചെയ്യുന്ന സമയത്തൊക്കെ?
ആ അല്ല, അങ്ങനെ ഒന്നും അത്ര ഇതായിട്ട് ചെയ്തില്ലെന്നുള്ളതേ ഉള്ളൂ, നടക്കുന്നുണ്ട്.
ആ.
ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. MyG, myG future വേറൊരു റേഞ്ച് ആകും.
Change ആകൂ.
Neethu's Academy, India's number one language academy.